നിഷയും ബിജുവും തമ്മിൽ പിരിഞ്ഞെന്നുള്ള വാർത്ത നടിയെക്കുറിച്ച് ഇല്ലാത്ത കഥകളാണ് പറഞ്ഞുണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബർ രംഗത്ത് വന്നിരിക്കുകയാണ്. ജനപ്രിയ പരമ്പര എന്ന നിലയിലാണ് ഉപ്പും മുളകും മലയാളികൾക്കിടയിൽ ഹിറ്റായി മാറിയത്. ഏകദേശം 9 വർഷത്തോളം നീണ്ടുനിന്ന ഷോ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചിരുന്നെങ്കിലും പ്രേക്ഷകരുടെ നിർബന്ധം കാരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ബാലുവും നീലുവും മക്കളും അടങ്ങുന്ന ആ കുടുംബത്തെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു പലരും. എന്നാൽ ഓരോ സീസൺ കഴിയുമ്പോഴും പുതിയ ചില വിവാദങ്ങൾ ഉയർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിജു സോപാനത്തിനും നടൻ SP ശ്രീകുമാറിനുമെതിരെ ഒരു നടി പരാതിയുമായി വന്നിരുന്നു. അത് ഉപ്പും മുളകിലെയും ഏതോ ഒരു നടിയാണെന്നും ആരോപിക്കപ്പെട്ടു. ജുഹി റുസ്തഗി, ഗൗരി നന്ദ തുടങ്ങിയ പല നടിമാരുടെ പേരുകളും ഉയർന്നു വന്നെങ്കിലും പരാതി ഉന്നയിച്ച നടി ആരാണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ഇതിനിടയിൽ നടി നിഷ സാരംഗിന്റെ പേര് കൂടി ചേർത്ത് വ്യാപകമായ പ്രചരണം നടക്കുകയാണ്. ഈ വിഷയത്തിൽ യൂട്യൂബർ വിവി ഹിയറാണ് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഏറെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നിഷ സാരംഗിനെ അടിസ്ഥാനരഹിതമായി ചില യൂട്യൂബ് ചാനലുകളിലൂടെ പ്രചരിപ്പിച്ച വാർത്തകളിലെ വസ്തുത ബോധ്യപ്പെടുത്തുകയാണ് വിവി. കഴിഞ്ഞ കുറെ കാലമായി നിഷ ഉപ്പും മുളകിലും ഇല്ലെന്നും ബിജു സോപാനത്തെ സോഷ്യൽ മീഡിയയിലൂടെ നടി അൺഫോളോ ചെയ്തു എന്നുമൊക്കെയാണ് ചിലർ കണ്ടെത്തിയിരിക്കുന്നത്. അടുത്തിടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഈ വാർത്തയിലേക്ക് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. നമ്മൾ പറയുന്നതും നമ്മൾ ചിന്തിക്കുന്നതും ഒക്കെ കേൾക്കാൻ ഒരാൾ ഉണ്ടാവണമെന്ന് ഇപ്പോൾ തനിക്ക് തോന്നുന്നുണ്ടുവെന്നും അതുകൊണ്ടാണ് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് താൻ ഇപ്പോൾ ആലോചിക്കുന്നത് എന്നുമാണ് നിഷ അന്ന് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. അതായിരിക്കാം ഉപ്പും മുളകിൽ നിന്നും നിഷ സാരംഗ് മാറി നിൽക്കാൻ കാരണം.